Hi friends, ഇന്ന് നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട വേർഡ്സുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അത് ഏതൊക്കെ നോക്കാം. ഒന്നാമതാണ് Want, അതുപോലെ രണ്ടാമത്തെ വേർഡാണ് Need. ഈ രണ്ട് വേർഡ്സും കേൾക്കാത്തവരായിട്ട് ആരുണ്ടാവില്ല അല്ലേ? കാരണം പലപ്പോഴും നമ്മൾ സംസാരത്തിൽ യൂസ് ചെയ്യുന്ന രണ്ട് വേർഡ്സുകളാണ്. ഏതൊക്കെയാണ്? Want അതുപോലെ Need. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് വേർഡ്സുകളെയും കുറിച്ച് ശരിക്കൊന്ന് പഠിച്ചെടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ഒന്നാമത്തെ വേർഡാണ് Want. Want എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? വേണം എന്നർത്ഥം. വേണം, എൻ്റെ ആഗ്രഹമാണ്, വേണം. I want a glass of water. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം, ആഗ്രഹമാണ്. ഓക്കെ, അതുപോലെ ഇനി നമ്മൾ എപ്പോഴാണ് Want ഉപയോഗിക്കുക, അതുപോലെ എപ്പോഴാണ് നമ്മൾ വോണ്ട്സ് ഉപയോഗിക്കുക? നമ്മൾ plural form, for example I, you, they, we, ഇങ്ങനെ പ്ലൂറൽ സബ്ജക്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ കൂടെയാണ് നമുക്ക് എന്ത് ഉപയോഗിക്കേണ്ടത്? Want ഉപയോഗിക്കേണ്ടത്. ഏതൊക്കെയാണ്? I want, you want, they want, അതുപോലെ we want. Okay, ഇനി വോണ്ട്സ് ഉപയോഗിക്കേണ്ടത് ആരുടെ കൂടെയാണ്? സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ. നമ്മൾ നോക്കാം, she wants. She want എന്ന് പറയരുത്, she wants, അവൾക്ക് വേണം. He wants, അവൻക്ക് വേണം. ഓക്കെ, അതുപോലെ ഇനി ഏതെങ്കിലും ഒരാളുടെ പേരാണെങ്കിലോ, ഇപ്പൊ ഞാൻ പറയാണ് അരുൺ അല്ലെങ്കിൽ മോഹൻ, ഒരാളല്ലേ വോണ്ട്സ്, അരുൺ വോണ്ട്സ് അല്ലെങ്കിൽ Mohan wants, my father wants, എൻ്റെ ഫാദറിന് വേണം എന്നൊക്കെ. ഇനി Want എന്ന് പറയുന്ന വേർഡിന്റെ നെഗറ്റീവ് ആണെന്ത്? Don't want. Don't want, എനിക്ക് വേണ്ട എന്നായി. വേണ്ട. I don't want, എനിക്ക് വേണ്ട. ക്ലിയർ? അപ്പോൾ don't want എവിടെ ഉപയോഗിക്കുക? പ്ലൂറൽ ഫോമിന്റെ കൂടെ. I don't want, you don't want, അല്ലെങ്കിൽ they don't want, അങ്ങനെ ഉപയോഗിക്കും. അടുത്താണ് വോണ്ട്സ് എന്ന് പറയുന്ന വേർഡിന്റെ നെഗറ്റീവ് ആണ് ഡസന്റ് want. എന്താണ്? Doesn't want. Okay, അപ്പൊ നമ്മൾ നെഗറ്റീവ് എഴുതുമ്പോൾ രണ്ടിൻ്റെയും കൂടെ വോണ്ട് ആണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇവിടെയാണ് ചേഞ്ച് വരുന്നത്, പക്ഷെ ഇവിടെ സെയിം ആണ്, അത് മറക്കരുത്. ഇനി നമ്മുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വേർഡാണ് Need. ആവശ്യമാണ് അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്നുള്ള അർത്ഥമാണ്. ആവശ്യമാണ്, Need എന്ന് പറഞ്ഞാൽ ആവശ്യമാണ്. Want എന്താണ്? അത് ആഗ്രഹമാണ്, വേണം, ആഗ്രഹം അല്ലേ? ചില സമയത്ത് നമ്മൾ രണ്ടിനും മലയാളത്തിൽ വേണമെന്ന് പറയാറുണ്ട്, തീർച്ചയായിട്ടും പറയാറുണ്ട് വേണമെന്ന്. പക്ഷെ മനസ്സിലാക്കിയിരിക്കണം, Want എന്ന് പറയുന്നത് ആഗ്രഹമാണ്, പക്ഷേ Need എന്ന് പറഞ്ഞ് എന്താണ്? കമ്പൽസറി ആണ്, അത്യാവശ്യമാണ്, എമർജൻസിയാണ്, ആവശ്യമാണുള്ള അർത്ഥമാണ് ആവശ്യം. ഓക്കെ, ഇനി Need എവിടെ ഉപയോഗിക്കുക? തീർച്ചയായിട്ടും പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ. I need, എനിക്കാവശ്യമാണ്. You need, നിനക്കാവശ്യമാണ്. They need, അവർക്കാവശ്യമാണ്. We need, നമുക്കാവശ്യമാണ്. നീഡ്സോ with singular subject. For example, she needs, അവൾക്ക് ആവശ്യമാണ്. He needs, അവൻക്ക് ആവശ്യമാണ്. ഇനി Need എന്ന് പറയുന്ന വേർഡിന്റെ നെഗറ്റീവ് ആണെന്ത്? Don't need.
Don't need. നീഡ്സിനാണ് എന്ത്? Doesn't need. Doesn't need. Okay, ഇനി നമ്മുടെ മൂന്നാമത്തെ ബോക്സ് പരിചയപ്പെടാം. വളരെ പ്രധാനപ്പെട്ട ഒരു ബോക്സ് ആണ്. എ ഗ്ലാസ് ഓഫ് വാട്ടർ, ഒരു ഗ്ലാസ് വെള്ളം അല്ലേ? എ കപ്പ് ഓഫ് ടീ, ഒരു കപ്പ് ചായ. അതുപോലെ some money from you, some money from you, some money കുറച്ച് പണം, ഫ്രം you നിങ്ങളിൽ നിന്ന് എന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, അതുപോലെ എ ന്യൂ ജോബ്, ഒരു പുതിയ ജോലി. അതുപോലെ സം പീസ്, കുറച്ച് മനസ്സമാധാനം. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ നിങ്ങൾ പറയാണ്, എനിക്ക് കുറച്ച് മനസ്സമാധാനമാണ് വേണ്ടത്, എനിക്ക് കുറച്ച് മനസ്സമാധാനം വേണം. കിട്ടുമോ? കിട്ടുമോ? ഓക്കെ, പറയാറില്ലേ? തീർച്ചയായിട്ടും പറയാറുണ്ട്. ഓക്കെ, ഇനി എ പെൻ, ഒരു പേന. അതുപോലെ your help, നിങ്ങളുടെ സഹായം. ഞാൻ പറയണേ, എനിക്ക് നിങ്ങളുടെ സഹായം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് എന്നുവെച്ചാൽ ആഗ്രഹമാണ്. I want your help, I want your help. Okay, അതുപോലെ his support, അവൻ്റെ പിന്തുണ. അടുത്താണ് സംതിങ്, എന്തെങ്കിലും. സംതിങ്, എന്തെങ്കിലും. അതുപോലെ എനിത്തിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും എന്നർത്ഥം. എന്തെങ്കിലും. എനിത്തിങ് എന്ന് പറയുമ്പോൾ രണ്ടർത്ഥമുണ്ട്, എന്തെങ്കിലും, അടുത്താണ് ഒന്നും. എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ എനിത്തിങ് എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ നെഗറ്റീവിലാണ് യൂസ് ചെയ്യുക, നെഗറ്റീവിൽ. അങ്ങനെ അങ്ങനെ നെഗറ്റീവിൽ യൂസ് ചെയ്യുമ്പോൾ ഇതിന് ഒന്നും എന്നാണ് അർത്ഥം എന്ന് പറയാം. നെഗറ്റീവിൽ നമ്മൾ എനിത്തിങ് യൂസ് ചെയ്യുമ്പോൾ അവിടെ എനിത്തിങ് എന്ന് പറയുന്ന വേർഡിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് ഒന്നും എന്നാണ്, ഒന്നും. ഓക്കെ, ഇനി നമ്മൾ എനിത്തിങ് എന്ന് പറയുന്ന വേർഡ് ഉപയോഗിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കുകയാണെങ്കിലോ, ഞാൻ പറയണം do you need anything, do you need anything, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എന്നാ അല്ലേ? ചോദ്യം ചോദിക്കുമ്പോൾ എന്തെങ്കിലും എന്നാണ് അർത്ഥം, എന്തിൻ്റെ? എനിത്തിങ്ങിൻ്റെ. ഇനി ഞാൻ പറയാണ് I don't need anything, I don't need anything, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. അപ്പോൾ അവിടെ എന്താ? നെഗറ്റീവിൽ നമ്മൾ എനിത്തിങ് യൂസ് ചെയ്യുമ്പോൾ അവിടെ അതിൻ്റെ അർത്ഥമാണ് ഒന്നും. ക്ലിയർ? ഇനി നമ്മൾ ചോദിക്കുകയാണ്, നമ്മൾ ചോദിക്കുമ്പോൾ അവിടെ എനിത്തിങ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും. ഫോർ എക്സാമ്പിൾ മനസ്സിലായല്ലോ, do you need anything, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ പറയണം I don't need anything, എനിക്കൊന്നും ആവശ്യമില്ല, എനിക്കൊന്നും ആവശ്യമില്ല. അതും ക്ലിയർ ആയി. ഇനി അടുത്താണ് one more chance, one more chance. One more എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി, ചാൻസ് എന്ന് പറഞ്ഞാലോ അവസരം, ഒരു അവസരം കൂടി, ഒരു അവസരം കൂടി, എനിക്ക് ഒരു അവസരം കൂടി കിട്ടിയേ കൊള്ളാമെന്നുണ്ട്. I want one more chance. ഇനി അടുത്താണ് a better solution, a better solution, നല്ലൊരു പരിഹാരം, നല്ലൊരു പരിഹാരം. Your car for today, your car നിങ്ങളുടെ കാറ് അല്ലെങ്കിൽ നിന്റെ കാറ്, ഫോർ ടുഡേ ഇന്നേക്ക്.
ഇന്നേക്ക് മാത്രം, ഇന്നേക്ക് നിന്റെ കാർ ഒന്ന് കിട്ടുമോ? ഇന്നേക്ക് മാത്രം മതി. ഓക്കെ, ഇന്നേക്കുള്ള നിന്റെ കാർ ഇന്നേക്ക്. ഇനി നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കാൻ പോകണം. വളരെ മനോഹരമായിട്ട് നമുക്ക് രണ്ട് സെൻറ്റൻസും കേട്ടോ, നമുക്ക് രണ്ട് ഉപയോഗിക്കാവുന്നതാണ്. Want ഉപയോഗിക്കാം, Need ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അർത്ഥത്തിൽ ചെറിയൊരു മാറ്റം വരും. എങ്ങനെ നോക്കാം. ഞാൻ പറയാണ് I want a glass of water. I want a glass of water. ഇതിൻ്റെ കൂടെ നമുക്ക് ഇന്നലെ പഠിച്ചില്ലേ, ഏതാണ്? ടു പ്ലസ് ഫസ്റ്റ് ഫോം അല്ലേ? നമ്മുടെ ഉദ്ദേശത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് അത് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ആ കാര്യം ഒരിക്കലും മറക്കരുത്, അത് എവിടെയും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ടുവിൻ്റെ കൂടെ വെർബ് ഫസ്റ്റ് ഫോം മറക്കരുത്. അപ്പോൾ ഞാൻ പറയാണ് I nee sorry I want a glass of water. എനിക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. എന്ന് വെച്ചാൽ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. എന്തിന്? അതുപോലെ എഴുതാം ടു ഡ്രിങ്ക്. ടു ഡ്രിങ്ക്, എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം വേണം എന്നായി. ഇനി Want എന്ന് പറയുന്ന വേർഡിന് പകരം നിങ്ങൾ ഇതാണ് ചേർക്കുന്നെങ്കിലോ, Need ചേർക്കുന്നെങ്കിലോ എങ്ങനെയാവും? I need a glass of water to drink. രണ്ടിൻ്റെയും ഏകദേശം മീനിങ് സെയിം ആണ്, പക്ഷേ വളരെയധികം വ്യത്യാസമുണ്ട്. എന്താണ്? ഒന്നാമത് ആഗ്രഹമാണ്. എന്ത്? ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. I want a glass of water. രണ്ടാമതാണ് I need a glass of water. എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം, നിർബന്ധമാണ്, എമർജൻസിയാണ്. Excuse me, I need a glass of water. I need a glass of water. ഇതെന്താണ്? ആഗ്രഹം, കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഇവിടെ കിട്ടിയേ പറ്റൂ. ഓക്കെ, ഇവിടെ എമർജൻസിയാണ്, ആവശ്യമാണ്. ഇനി അടുത്താണ്, ഇനി ഞാൻ പറയാണ് ഷീ. അപ്പം ഷീ ആണെങ്കിലോ ഐ ആയതുകൊണ്ട്, പ്ലൂറൽ ഫോം ആയതുകൊണ്ട് ഞാൻ Want ഉപയോഗിച്ചു അല്ലേ? I want a glass of water. ഇനി ഞാൻ പറയുന്നത് ഷീ, അവൾക്ക് വേണം. She want ആണോ? നോ. എന്താണ്? Singular. She wants. She wants a glass of water. അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം, അല്ലെങ്കിൽ അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയേ കൊള്ളാമെന്നുണ്ട്. എന്തിന്? ടു ഡ്രിങ്ക്, കുടിക്കാൻ വേണ്ടി. ഇനി ഇതേ സെന്റൻസിൽ നമുക്ക് Want വോണ്ട്സ് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യാം? വോണ്ട്സിന് പകരം നമുക്ക് എന്ത് ഉപയോഗിക്കാം? നീഡ്സ് ഉപയോഗിക്കാം. എന്തായി? She needs. She needs a glass of water. അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ആവശ്യമാണ്, അത്യാവശ്യമാണെന്നായി. To drink, to drink. Okay, ഇനി നമുക്ക് ഇതേ സെന്റൻസിന്റെ നെഗറ്റീവ് എഴുതാം. എങ്ങനെ? എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണ്ട എന്ന് വേണം. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണ്ട. അപ്പൊ പറയാം I don't want എന്ന് പറയാം. I don't want a glass of water. I don't want a glass of water now. എനിക്കിപ്പോ ഒരു ഗ്ലാസ് വെള്ളം വേണ്ട, എനിക്കിപ്പോ വെള്ളം വേണ്ട എന്നായി. ക്ലിയർ? ഇനി ഷീ ആണെങ്കിലോ, അപ്പൊ നമ്മൾ ഡോണ്ട് അല്ല ഉപയോഗിക്കുക, ഡസന്റ് ആണ് ഉപയോഗിക്കുക. She doesn't want a glass of water. She doesn't want a glass of water. ഇനി ഞാനൊരു അടുത്ത ഉദാഹരണം പറയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം കിട്ടിയേ കൊള്ളാമെന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ സഹായം കിട്ടിയേ കൊള്ളാമെന്നുണ്ട്, തരുമോ? അപ്പോൾ ഞാൻ ചോദിക്കും, ഇതിൻ്റെ ആഗ്രഹമല്ലേ? ആഗ്രഹം ആയതുകൊണ്ട് I want, I want എന്ത്? Your help. I want your help. എനിക്ക് നിങ്ങളുടെ സഹായം കിട്ടിയേ കൊള്ളാമെന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമ്മൾ ഇന്നലെ ഉപയോഗിച്ചില്ല, അത് ഉപയോഗിക്കാം. എന്തിനാ എന്തിനാണ് help? I want your help to finish my project. To finish my project. എൻ്റെ പ്രൊജക്റ്റ് ഫിനിഷ് ചെയ്യാൻ നിങ്ങളുടെ സഹായം എനിക്ക് കിട്ടിയേ കൊള്ളാമെന്നുണ്ട്. ക്ലിയർ? ഇനി എമർജൻസി ആണെങ്കിലോ നിർബന്ധമാണ്, നിങ്ങളുടെ സഹായം ഇല്ലാതെ നടക്കൂലെന്നും. അങ്ങനെ ആകുമ്പോൾ I want അല്ല, I need. I need your help to finish the project. Project complete ആക്കാൻ നിങ്ങളുടെ സഹായം എനിക്ക് അത്യാവശ്യമാണ്, ആവശ്യമാണ് എന്നായി. ഓക്കെ, ഇനി ഞാൻ പറയാണ് എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല എന്ന് പറയുമ്പോഴോ, എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല, ഇല്ലാതെയും ഒക്കെ നടക്കും. അങ്ങനെ ആകുമ്പോൾ I don't, എന്താണ്? I don't want your help. I don't want your help. എനിക്ക് നിങ്ങളുടെ സഹായം ഒന്നും വേണ്ട. ക്ലിയർ? ഓക്കെ, ഇനി ഇങ്ങനെ പറയാം, I don't need your help. I don't need your help. I don't need your help. ഇനി ഞാൻ പറയാണ് എന്ത്? ഓക്കെ, അവൻക്ക്, ആർക്കാണ്? അവൻക്ക്, അവൻക്ക് കുറച്ച് മനസ്സമാധാനം വേണം. അവൻക്ക് അല്ലെങ്കിൽ അവന് കുറച്ച് മനസ്സമാധാനം വേണം. അങ്ങനെ പറയാം, അത് പറയാം he wants, he wants some peace. He wants some peace now. അവനിപ്പോൾ കുറച്ച് മനസ്സമാധാനം വേണം. ക്ലിയർ? അത് അവൻ്റെ ഒരു എന്താണ് ആഗ്രഹമാണ്. ഓക്കെ, ഇനി അത്യാവശ്യമാണെങ്കിലോ he needs എന്ന് പറയാം, he needs some peace now. He needs some peace now. ഇതുപോലെ നമുക്ക് ഒരുപാട് സെൻറ്റൻസുകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ കഴിയും. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് എക്സാമ്പിൾ നോക്കാം. ഇനി ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് ഒരു ചാൻസ് കൂടി, ഒരു അവസരം കൂടി വേണം, എനിക്ക് ഒരു അവസരം കൂടി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത് പറയാം, yes, I want one more chance. I want one more chance. എനിക്ക് ഒരു അവസരം കൂടി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഇനി നിങ്ങൾക്കത് അത്യാവശ്യമാണെങ്കിലോ ആവശ്യമാണെങ്കിലോ പറയാം, I need one more chance. I need one more chance. അപ്പൊ ഇതിൽ ഏത് പറയണമെന്ന് നമ്മളാണ് തീരുമാനിക്കുക അല്ലേ? പറയുന്ന ഒരാൾക്കല്ലേ അറിയാൻ കഴിയുമോ അത് അത്യാവശ്യമാണോ അത് അല്ലെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏതും എങ്ങനെയും പറയാവുന്നതാണ്. വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് പറയാം. ഓക്കെ, ഇനി ഞാൻ പറയാണ്, ഓക്കെ, എനിക്ക് കുറച്ച് പണം വേണം, എനിക്ക് കുറച്ച് പണം വേണം. അപ്പോൾ പറയാം, I want some money from you. I want some money from you. എനിക്ക് നിങ്ങളിൽ നിന്ന് കുറച്ച് പണം വേണം. കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, തന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അതാണ് ഇതിന് അതിനാ അതാണ് ഇതിൻ്റെ അർത്ഥം ആണോ? കൊള്ളാമെന്നുണ്ട്, ആഗ്രഹമാണ്. പക്ഷെ ഇവിടെ അങ്ങനല്ല, എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് കുറച്ച് പണം തരുമോ, എനിക്ക് അത്യാവശ്യമാണ് പണം. അങ്ങ് എന്താ പറയാ? I need, I need some money from you. എനിക്ക് നിങ്ങളിൽ നിന്ന് കുറച്ച് പണം അത്യാവശ്യമാണ്, ആവശ്യമാണ്. I need some money from you. Okay. അതുപോലെ ഇനി സിംഗുലർ ആണെങ്കിൽ വാണ്ട്സ് ഉപയോഗിക്കുക, ഇവിടെ ആണെങ്കിലോ നീഡ്സ് ഉപയോഗിക്കുക. ഇനി ഞാൻ നിങ്ങൾ ചോദിക്കുകയാണ്, what do you want? What do you want? നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പൊ നിങ്ങൾ പറയണേ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. അപ്പൊ പറയാ I don't, I don't want anything. അപ്പൊ ഇവിടെ സംതിങ് അല്ല നമ്മൾ ചേർക്കുക, കാരണം എന്താണ് നമ്മൾ പറഞ്ഞത് നെഗറ്റീവ് അല്ലേ? I don't want anything, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. ഓക്കെ. ഇനി ഞാൻ ചോദിക്കണത് നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? Do you want something? Do you want anything? രണ്ടും പറയാം. ചോദ്യം ചോദിക്കുമ്പോൾ രണ്ടും പറയാം. Do you want something, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? അല്ലെങ്കിൽ do you want anything, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? ഓക്കെ. പക്ഷെ നമ്മൾ ആൻസർ പറയുമ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ സംതിങ് ഉപയോഗിക്കാതെ എനിത്തിങ് ഉപയോഗിക്കുക. എനിക്കൊന്നും വേണ്ട, I don't want anything, I don't need anything, എനിക്കൊന്നും ആവശ്യമില്ല, എനിക്കൊന്നും ആവശ്യമില്ല. Okay, clear? അങ്ങനെ നമുക്ക് ഒരുപാട് സെന്റൻസുകൾ ഉണ്ടാക്കാൻ കഴിയും. ഇനി നമുക്ക് ചോദ്യം ചോദിക്കാം. എങ്ങനെ? നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം വേണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പണം വേണോ? അങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യുക, നമ്മൾ ഇതിൻ്റെ മുന്നേ ഉണ്ടല്ലോ, ഏതാണ് സബ്ജക്ട്, നമ്മുടെ സബ്ജക്റ്റിൻ്റെ മുന്നേ ഡു ചേർക്കുക. അങ്ങനെ ഡു ആദ്യം കൊണ്ടുവരാം. ഞാൻ പറയാണ് do you. Okay, do you, do you want a glass of water? Do you want a glass of water? നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം വേണോ? അപ്പോൾ നിങ്ങൾ പറയാണ് yes, I want a glass of water. ഇനി വേണ്ടെങ്കിലോ no, I don't want a glass of water. Clear? ഇനി അതുപോലെ ഹി ആണെങ്കിലോ സിംഗുലർ ആണെങ്കിലോ ഡു ഉപയോഗിക്കാൻ പറ്റില്ല, അവിടെ ഡസ് ഉപയോഗിക്കേണ്ടി വരും. എങ്ങനെ? ഡസ്. ഞാൻ പറയാണ് ഡസ്. Okay, does she. അപ്പൊ എന്താ ചെയ്യണോ? Does she, does she want. Okay, does she want. അപ്പം നമ്മൾ ഇത് ഉപയോഗിക്കരുത്, കണ്ടോ? കാരണം നമ്മൾ ഓൾറെഡി ഇവിടെ എന്ത് ഉപയോഗിച്ചു? എസ് സി എസ് ഉപയോഗിച്ചു അല്ലേ? എസ് സി എസ് ഓൾറെഡി നമ്മൾ ഉപയോഗിച്ചു. പിന്നെ രണ്ടാമതൊരു എസ് സി എസ് ഉപയോഗിക്കരുത്. ഓക്കെ, അപ്പൊ എന്താ പറയാ? Does she want a glass of water? അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണോ? അപ്പൊ വേണമെങ്കിൽ യെസ് she wants. Answer പറയുമ്പോൾ വോണ്ട്സ് വരണം. Yes she wants a glass of water. പക്ഷേ ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ പിന്നെ വോണ്ട്സ് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി എസ് സി എസ് ഇവിടെ ഉപയോഗിച്ചു, ഡസ്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ do, does and did ഏതൊക്കെയാണ്? Do, does, did. ഈ മൂന്നിൻ്റെയും കൂടെ ഒരു കാരണവശാലും എസ് സി എസ് ഉപയോഗിക്കരുത്. Basic ആയിട്ടുള്ള നമ്മുടെ വെർബ് ഫസ്റ്റ് ഫോം ആണ് എപ്പോഴും ഉപയോഗിക്കേണ്ടത്, അത് മറക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇനി ഞാൻ ചോദിക്കാണ്, നിങ്ങൾക്ക് എൻ്റെ പിന്തുണ വേണോ? നിങ്ങൾക്ക് എൻ്റെ പിന്തുണ വേണോ? അപ്പോൾ പറയാം do you അല്ലേ, do do you want my help? Do you want my help? Do you want my help to complete your work? നിങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എൻ്റെ പിന്തുണ വേണോ? Do you want my help to complete the work? അവിടെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് നീഡ്. ഇങ്ങനെ do you need, ആവശ്യമാണെന്നായി. Do you need my help to complete your work? ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ, അതുപോലെ ഒരുപാട് ഉത്തരങ്ങൾ തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇനി നിങ്ങൾ ഒരു അഞ്ചോ ആറോ സെൻറ്റൻസ് ഇതുപോലെ ഉണ്ടാക്കുക. Okay, thank you everyone.